കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ ശബരിനാഥിന്റെ ഭാര്യയായ Divya S Iyer I A S നാളെ ഭർത്താവിനേക്കാൾ വലിയ രാഷ്ട്രീയക്കാരിയായാലും അത്ഭുതപ്പെടാനില്ല. അവർ അടുത്ത കാലത്തായി കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ അതാണ് തോന്നിപ്പോവുക എന്ന് വിമർശകർ പറയുന്നു. സോഷ്യൽ മീഡിയകളിൽ താരമായാൽ എല്ലാമായി എന്ന ബോധമാണ് അവരെ നയിക്കുന്നതെന്നാണ് പ്രവൃത്തികൾ കണ്ടാൽ തോന്നിപ്പോവുക. സംസ്ഥാനത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നിരവധി I A S ഓഫീസർമാരുണ്ട്. അവരാരും തന്നെ തങ്ങൾ വഹിക്കുന്ന സ്ഥാനത്തിന്റെ അന്തസ്സ് വിട്ട് പെരുമാറുകയോ സോഷ്യൽ മീഡിയകളെ വ്യക്തിപരമായ നേട്ടത്തിന് ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ദിവ്യ എസ് അയ്യർ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് പ്രവർത്തിക്കുന്നത്. അവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സോഷ്യൽ മീഡിയകളിലൂടെയാണ് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ സംസ്ഥാനത്തെ മറ്റു I A S I P S ഉദ്യോഗസ്ഥർ ശ്രമിച്ചാൽ എന്താകും അവസ്ഥ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ പുലർത്തിപ്പോരുന്ന പെരുമാറ്റ രീതികൾ നിലവിലുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമാകാൻ ശ്രമിക്കുന്നത് ആരായാലും അത് ആ പദവിയുടെ അന്തസ്സിന് എതിരു തന്നെയാണ്. മുഖ്യമന്ത്രിയുമായും കുടുംബാംഗങ്ങളുമായും മാത്രമല്ല, മറ്റു ചില ഇടതുപക്ഷ നേതാക്കളുമായും വ്യക്തിപരമായ അടുപ്പം പുലർത്തി മുന്നോട്ടു പോകാനാണ് ദിവ്യ എസ് അയ്യർ ശ്രമിക്കുന്നത്. ഇത് സാധാരണമായ ഒരു കാഴ്ച തന്നെയാണ്. സംസ്ഥാനത്തെ മറ്റൊരു I A S ഓഫീസറും പിന്തുടരാത്ത രീതിയാണിത്. ഭർത്താവ് കോൺഗ്രസ് നേതാവായതിനാൽ സർവീസിൽ ഒതുക്കപ്പെടുമോ എന്ന ധാരണ കൊണ്ടാണോ ദിവ്യ എസ് അയ്യർ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏറ്റവും ഒടുവിൽ മുൻ മന്ത്രിയും നിലവിൽ എം പിയുമായ കെ രാധാകൃഷ്ണൻ ഏറ്റവും ഒടുവിൽ മുൻ മന്ത്രിയും നിലവിലെ എം പിയുമായ കെ രാധാകൃഷ്ണനെ ദിവ്യ എസ് അയ്യർ ആശ്ലേഷിക്കുന്ന ഒരു ഫോട്ടോയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പച്ച മനുഷ്യനൊരു ഹൃദയാശ്ലേഷം എന്ന തലക്കെട്ടിൽ ദിവ്യ എസ് അയ്യർ സമൂഹമാധ്യമങ്ങളിൽ പങ്കിട്ട ചിത്രം ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ഏറെ ഇഷ്ടവും ബഹുമാനവും തോന്നുന്നൊരാളെ ധൈര്യമായി ആശ്ലേഷിക്കാൻ മലയാളി സ്ത്രീകൾക്ക് കഴിയാറില്ല. ഈ ചിത്രം കണ്ടപ്പോൾ വളരെ സന്തോഷമായെന്ന് ദിവ്യയുടെ ഫോണിലേക്ക് ഒട്ടേറെ വനിതകളുടെ സന്ദേശമെത്തിയതാണ് മനോരമ ഓൺലൈൻ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതായത് ദിവ്യ എസ് അയ്യരുടെ ഫോണിലേക്ക് വന്ന അഭിനന്ദനങ്ങൾ പോലും അവർ തന്നെ മാർക്കറ്റ് സ്ട്രാറ്റജിയായി ഉപയോഗിച്ചു എന്നത് വ്യക്തം. പത്തനംതിട്ട കളക്ടറായിരുന്നപ്പോൾ അന്ന് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനൊപ്പം ആദിവാസി മേഖലകളിൽ ഒന്നിച്ചു പ്രവർത്തിച്ച കാലത്താണ് അദ്ദേഹം ഒരു പച്ച മനുഷ്യനാണെന്ന് മനസ്സിലായതെന്നാണ് ദിവ്യ പറയുന്നതെന്നും മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എം പി ആയതിനെ തുടർന്ന് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാധാകൃഷ്ണൻ രാജിവെച്ച ദിവസം ഭർത്താവ് കെ എസ് ശബരിനാഥും കുടുംബാംഗങ്ങൾക്കുമൊപ്പം മന്ത്രിവസതിയിലെത്തിയപ്പോഴാണ് ഈ ചിത്രം പകർത്തിയിരിക്കുന്നതെന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥാ പ്രകാരം മന്ത്രിവസതിയിലെത്തി ഇത്തരമൊരു ഫോട്ടോ എടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതാണെന്നാണ് വ്യക്തം. ഈ പ്രവൃത്തി ഒരു I A S ഓഫീസർക്ക് ചേർന്നതാണോ എന്നുകൂടി ഈ ഘട്ടത്തിൽ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിലെ മുൻ എസ് എഫ് ഐക്കാരനായിരുന്ന I P S ഓഫീസറെല്ലാം ഇപ്പോഴും കേരള കേഡറിലുണ്ട്. ഇവരാരും തന്നെ പദവികൾക്ക് വേണ്ടി സിവിൽ സർവീസിന്റെ മാന്യത കളഞ്ഞിട്ടില്ലെന്നും ഓർക്കണം.
ഇത്തരം ചെപ്പടി വിദ്യകളിലൂടെ ദിവ്യ എസ് അയ്യർ ഉദ്ദേശിക്കുന്നത് എന്തു തന്നെയായാലും അത് നടന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയായിട്ടും അനധികൃതമായി ഭൂമി പതിച്ചു നൽകിയ വിവാദത്തിൽപ്പെട്ടിട്ടും അതൊന്നും തന്നെ അവരുടെ ഔദ്യോഗിക ജീവിതത്തെ ഇതുവരെ ബാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാരിൽ ജില്ലാ കളക്ടറാകാനും ഇപ്പോൾ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ കമ്പനി ഡയറക്ടറാകാനും അവർക്ക് സാധിച്ചിരിക്കുന്നത്. Senior I A S officer ഇരിക്കേണ്ട കസേരയിലാണ് താരതമ്യേന ജൂനിയറായ ദിവ്യ അയ്യർ ഇപ്പോൾ ഇരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.